ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോകുലനാഥനാം ദേവൻ ഗോകുലനാഥനാം ദേവൻ ഗോകുലനാഥനാം ദേവൻ ഗോപുര നടയിൽ ചെന്നു. ഗോകുലനാഥനാം ദേവൻ ഗോപുര നടയിൽ ചെന്നു. ഗോകുലനാഥനാം ദേവൻ ഗോപുര നടയിൽ ചെന്നു. തൈ തഗത തീ തഗതോ തഗതീയ ദിക്തോ ദിക്തോ ദിഗിതോ.
ഹയർ സെക്കൻഡറി വിഭാഗം വഞ്ചിപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച പട്ടാനൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ പാട്ടാണ് കേട്ടത്. കുട്ടികൾ നമ്മളോടൊപ്പം ഉണ്ട്. മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു? ഒരുപാട് ടീം ഉണ്ടായിരുന്നു അല്ലേ?
ആ.
കടുപ്പായിരുന്നോ?
ആ, കടുപ്പായിരുന്നു.
നല്ല വിചാരിച്ച പോലെ എന്തായാലും പാടാൻ പറ്റിയോണ്ടായിരിക്കും അല്ലേ ഒന്നാം സമ്മാനം ലഭിച്ചത്?
അതെ അതെ.
എത്ര മാസത്തെ പരിശീലനമാണിത്?
വൺ മന്ത്, ഒരു മാസം.
വൺ മന്ത്, ഒരു മാസം കൊണ്ടാണ് പഠിച്ചെടുത്തത് അല്ലേ? ആരാ പാട്ട് പഠിപ്പിച്ചതാരാ?
ആ, ഒരു മാസം. Manu sir, Manu sir, Manu sir.
നിങ്ങളുടെ സ്കൂളിലെ അധ്യാപകനാണോ അതോ
വഞ്ചിപ്പാട്ടിൻ്റെ തന്നെ അധ്യാപകൻ വന്നിട്ട്
പുള്ളി എങ്ങനെ ഡെയിലി വരുവോ അതോ ആഴ്ചയിൽ ഒരു ദിവസമാണോ? എങ്ങനെയാണ് പരിശീലനമൊക്കെ?
നമുക്ക് ഇങ്ങനെ പ്രാക്ടി വീക്ക്ലി നമുക്ക് പഠിപ്പിച്ചു തരും. എന്നിട്ട് വിളിക്കുമ്പോൾ, നമ്മൾ വിളിക്കുമ്പോൾ എല്ലാം വന്നിട്ട് നമുക്ക് പഠിപ്പിച്ചു തരും.
ഈ പാട്ട് സെലക്ട് ചെയ്തത് ആരാണ്? മാഷ് തന്നെയാണോ?
മാഷന്നെ.
മാഷും കുട്ടികളും എല്ലാരും കൂടി.
നേരത്തെ പല പിന്നെ എല്ലാവരും ഗായകൻ ഗായികമാരായിരിക്കും അല്ലേ?
അങ്ങനെ അങ്ങനില്ല, പാടുന്നവരെന്നെയാ, പാടുന്നവരാണ് കോമൺ.
ഈ മാഷ് തന്നെയാണ് നിങ്ങളൊക്കെ സെലക്ട് ചെയ്തത്?
ആ, അതെ സാറിന്.
കഴിഞ്ഞ വർഷം പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ?
ഇത് ആദ്യമായിട്ടാണ് ഈ വർഷം പോകുന്നത്.
എല്ലാവരും ആദ്യമായിട്ടാണ് പാടുന്നത്
വഞ്ചിപ്പാട്ടിന് പോകുന്നത് ആദ്യമായിട്ടാണ്.
ആണ്. നേരത്തെ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്താ മറ്റും നിങ്ങൾ വഞ്ചിപ്പാട്ടിലോ അല്ലെ മറ്റേതെങ്കിലും ഇനത്തിൽ പോയിട്ടുണ്ട്?
ഞാനുണ്ട്. ആ
ആ, ഈ ഒരാൾ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ വഞ്ചിപ്പാട്ടിന് പോയത്. ബാക്കി സ്റ്റേറ്റിൽ പോയാലെല്ലാം ഉണ്ട്.
ആ, ആണ് ആണ്.
ആ, വേറെ ഏതെല്ലാം വിഭാഗത്തിൽ.
വഞ്ചിപ്പാട്ടിന് നേരത്തെ സ്റ്റേറ്റ് പോയ ആളാണ്.
ആ, വഞ്ചിപ്പാട്ടിന് പോയിട്ടില്ല, ബാക്കി എല്ലാത്തിനും പോയി.
മറ്റേ ചവിട്ട് നാടകത്തിൽ പോയിട്ടുണ്ട്.
ചവിട്ടാണത്തിനെല്ലാം പോയി. ആ
ആ നാടക നടിയും കൂടിയാണ്.
ആ അവളും അതെ.
നമ്മൾ കുറച്ചാളുണ്ട് സ്റ്റേറ്റ് പോയത് മുമ്പ്. ഇവര് സംഘഗാനം അതിനെല്ലാം പോയി.
രണ്ട് കൊല്ലം സംഘഗാനത്തിന് സ്റ്റേറ്റിൽ പോയി.
അതെ. നമ്മൾ ഈ വഞ്ചിപ്പാട്ടിന്റെ ഒരു പ്രത്യേകത പാട്ടിനോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു എനർജിയും കൂടെയാണ് അല്ലേ നോക്കുന്നത്. നിങ്ങളപ്പോൾ ഒരുപാട് ടീമുണ്ട്, രാവിലെ വന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് വസ്ത്രമൊക്കെ മാറി നിൽക്കുകയായിരിക്കും. അപ്പൊ അത്രയും നേരം കാത്തു നിൽക്കുന്ന സമയത്ത് ഒരു എനർജി നഷ്ടപ്പെടുന്നുണ്ടോ? എങ്ങനെയാണത്?
അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല നമ്മൾ.
ഇല്ല, നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട അത് ഓർക്കുന്ന ടൈമിൽ നമുക്ക് അങ്ങനെ എനർജി കുറയൂല.
ഇല്ല, ആ ആവേശമാണ്.
എന്തായാലും ആ ഫസ്റ്റ് കിട്ടണം എന്നുള്ള ആ ഒരു ഇതാണ്.
ഇനിയിപ്പോ നിങ്ങൾ പോകുന്നത് സ്റ്റേറ്റിലേക്കാണല്ലേ? സ്റ്റേറ്റ് മത്സരത്തിൽ പോകുമ്പോൾ അവിടെ നിങ്ങൾ സ്കൂളിന് വേണ്ടി മാത്രമല്ല, ജില്ല, കണ്ണൂർ ജില്ലക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്.
അതെ, സന്തോഷം തോന്നുന്നു, അതിൽപരം അഭിമാനവും തോന്നുന്നു.
എന്ത് തോന്നുന്നു?
ഇനിയും കിട്ട എല്ലാ അർഹമായ വിജയം കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പിന്നെ ഇപ്പോ ഇന്ന് തൊട്ട് തന്നെ സ്റ്റേറ്റിലേക്ക് പോകേണ്ട പരിശീലനങ്ങളൊക്കെ തുടങ്ങുമോ?
ആ, തുടങ്ങും. ഇന്നോട്ടന്നെ തുടങ്ങും.
തുടങ്ങാൻ പോവാണ്. ഇനി.